പിണറായിയുടെ ഏകാധിപത്യ ശൈലി തിരുത്തണം, ഇല്ലെങ്കിൽ മാറി നിൽക്കുക. സി പി ഐ സംസ്ഥാന കൗൺസിലിൽ വിമർശനം തുടരുകയാണ്. സി പി എമ്മിന് പറയാനാകില്ലെങ്കിൽ സി പി ഐ പറയണം. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യങ്ങൾ എൽ ഡി എഫിനുള്ളിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ചും സി പി ഐയിൽ നിന്ന് തന്നെ അതിശക്തമായി ഉയർന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഏകാധിപത്യ ശൈലി അദ്ദേഹമോ പാർട്ടിയോ തിരുത്തണം. അത് സാധിക്കുന്നില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Pinarayi മാറി നിൽക്കുന്നതാകും നല്ലത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവി വിലയിരുത്തിയ സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഈ കടുത്ത ആവശ്യം വരെ ഉയർന്നു. പിണറായിയുടെ ശൈലിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. Pinarayi വെള്ളാപ്പള്ളി സഖ്യം ന്യൂനപക്ഷത്തെ അകറ്റി. ഭൂരിപക്ഷ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചാകും രണ്ടുപേരും കൂടി ഇതെല്ലാം ചെയ്തത്. അതൊട്ട് കിട്ടിയുമില്ല. ന്യൂനപക്ഷം ശത്രുക്കളുമായി. എല്ലാം Pinarayi തീരുമാനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഈ ശൈലി തിരുത്തണമെന്ന് പറയാൻ സി പി എമ്മിന് ധൈര്യമില്ല. അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ സി പി ഐ എങ്കിലും ചെയ്യണം. കൗൺസിലിൽ ഉയർന്ന ഈ ആവശ്യം എങ്ങനെ നടപ്പാക്കാൻ സാധിക്കുമെന്ന മറു ചോദ്യമാണ് മറുപടിയിൽ സെക്രട്ടറി ബിനോയ് വിശ്വം ഉന്നയിച്ചത്. ഇവിടെ വന്ന വിമർശനങ്ങൾ പലതും ശരിയാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിയാണ്. സി പി ഐക്ക് എങ്ങനെ അത് പറയാൻ കഴിയുമെന്നും ബിനോയ് വിശ്വം ചോദിച്ചു. സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിന് പിന്നാലെയാണ് കൗൺസിലിലെയും വിമർശനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കാൻ യോഗം തീരുമാനിച്ചു. സി പി ഐ മത്സരിക്കുന്ന ഇരുപത്തഞ്ച് സീറ്റുകളിലെ ചുമതലക്കാരെയും നിശ്ചയിച്ചു. സർക്കാരും ഇടത് പാർട്ടികളും കൂട്ടത്തോടെ വീടുകളിലേക്ക്. ജനുവരിയിൽ സർക്കാരും ഇടത് പാർട്ടികളും വീട് സന്ദർശനത്തിന്. നവകേരള പഠന പരിപാടിയുടെ ഭാഗമായാണ് സർക്കാർ നിയോഗിച്ച വോളണ്ടിയർമാർ മുപ്പത്തിയൊന്ന് വരെ വീട് കയറുന്നതെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പഠിക്കാനാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും സന്ദർശനം. സി പി എം ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചയും സി പി ഐ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള രണ്ടാഴ്ചയും വീടുകൾ സന്ദർശിക്കും. നവകേരള പഠനത്തിന്റെ ഭാഗമായി എൺപത്തയ്യായിരം വോളണ്ടിയർമാരെയാണ് ഒരു പഞ്ചായത്ത് വാർഡിൽ രണ്ടു പേർ വീതമുള്ള രണ്ട് സ്ക്വാഡ് എന്ന നിലയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത്. വലിയ വാർഡുകളിൽ സ്ക്വാഡിന്റെ എണ്ണം കൂടും. സർക്കാരിന്റെ ക്ഷേമ വികസന പദ്ധതികൾ വിലയിരുത്തലും നിർദ്ദേശങ്ങൾ സ്വീകരിക്കലുമാണ് ദൗത്യം. ഒപ്പം സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പ്രചാരണവും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെക്കുറിച്ച് സംസ്ഥാന നേതൃയോഗങ്ങളിലെ കണ്ടെത്തലുകൾക്കപ്പുറം ജനങ്ങളിൽ നിന്നും മനസ്സിലാക്കാനുണ്ടെന്ന് വിലയിരുത്തിയാണ് സി പി എമ്മും സി പി ഐയും ഗൃഹസന്ദർശനം നടത്തുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന മേഖലാ ജാഥകളുടെ സന്ദേശം പ്രചരിപ്പിക്കുകയും ലക്ഷ്യമാണ്. ഒരു ദിവസം മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ജാഥ പര്യടനം നടത്തും. മേഖലാ ജാഥകൾ നയിക്കുക മുന്നണിയിലെ മൂന്ന് പ്രധാന കക്ഷികളുടെ അധ്യക്ഷരായിരിക്കുമെന്നാണ് വിവരം. വടക്കൻ മേഖലാ ജാഥ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തെക്കൻ മേഖലാ ജാഥ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മധ്യമേഖലാ ജാഥ Kerala Congress M chairman Jose K മാണിയും നയിച്ചേക്കും. ഇടതുപക്ഷത്തെത്തിയ ശേഷം ജോസ് കെ മാണിക്ക് മുന്നണിയുടെ ഒരു ജാഥ നയിക്കാൻ അവസരം ലഭിക്കുന്നത് ആദ്യമാണ്. ജാഥ ക്യാപ്റ്റന്മാർ ആരെന്നും ഓരോ ജാഥയിലെ പ്രാതിനിധ്യം, സമയക്രമം എന്നിവ എങ്ങനെയെന്നും അടുത്ത എൽ ഡി എഫ് യോഗം തീരുമാനിക്കും.